എനിക്കിനി പ്ലസ് വണ്ണിലോട്ട് പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിവൃത്തിയില്ല, അച്ഛനും അമ്മയ്ക്കും വയ്യാത്തതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ അവരുടെ അടുത്ത് ചോദിച്ച് ജോലിക്ക് പോട്ടെ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. ഇല്ലാതായി പോകാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങളോട് ഇങ്ങനെ ഞാൻ റിക്വസ്റ്റ് ചെയ്തത്. കൊല്ലം ജില്ലയിലെ കുണ്ടറയിൽ അനിൽകുമാർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ഈ തൊണ്ടയിൽ ക്യാൻസർ എന്ന് പറയുന്ന വലിയൊരു അസുഖമാണ്. ഇതിനൊക്കെ വളരെയധികം നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇദ്ദേഹത്തിന് ആകെ ഒരേ ഒരു മകൻ മാത്രമേ ഉള്ളൂ. ആ മകനാകട്ടെ 10-ാം ക്ലാസ്സിൽ നല്ല 95-ന് മുകളിൽ ശതമാനം മാർക്കോടുകൂടി പാസ്സായ ഒരു മകനാണ്. യാതൊരു നിവർത്തിയുമില്ല. ഇപ്പോൾ ഈ അനിൽകുമാറിന് ഈ ഒരു അസുഖം വന്നതോടുകൂടി അവനിനി മുന്നോട്ട് പഠിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. കാരണം കുടുംബം പുലർത്തണം, അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയ്ക്കാണെങ്കിൽ എപ്പോഴും അച്ഛൻ്റെ അടുത്ത് തന്നെ വേണം. അച്ഛൻ ഈ ഒരു അസുഖമായതുകൊണ്ട് അപ്പോൾ അവൻ തന്നെ അവന്റെ പഠിപ്പ് പോലും മുടങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. മുന്നോട്ടിനി ഞാൻ പഠിക്കുന്നില്ല, പകരം ഞാൻ എന്തെങ്കിലും ജോലിക്ക് പോയി എൻ്റെ കുടുംബം പുലർത്താൻ, എൻ്റെ അച്ഛനെ സുഖപ്പെടുത്തണം എന്ന് പറഞ്ഞ് വിഷമിച്ച് നിൽക്കുന്ന ഒരു പയ്യനാണ്. അപ്പോൾ ആ പയ്യൻ പഠിക്കാൻ നല്ല മിടുക്കനാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ എല്ലാവിധ സഹായങ്ങളും ആ ഒരു കുടുംബത്തിന് വേണ്ടി ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. നിങ്ങളെ കൊണ്ടാകുന്ന ചെറുതും വലുതുമായ എന്ത് സഹായങ്ങളൊക്കെ അവർക്ക് നൽകണമെന്നാണ് പറയുന്നത്.
ഇതെൻ്റെ മോനാ, ഇവനെ തുടർന്ന് പഠിപ്പിക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ അതിനിപ്പോൾ ഒരു നിവൃത്തിയില്ലാതെ വന്നേക്കുവാ. ഹസ്ബൻഡിൻ്റെ ഒരു വരുമാനം കൊണ്ടായിരുന്നു ഈ വീടിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പം ക്യാൻസറായി, പിന്നെ 2 കീമോ കഴിഞ്ഞിട്ടിരിക്കുവാ. ഇനി ഈ മാസം സർജറി ഉണ്ട്. ഇപ്പം എന്ത് ചെയ്യണമെന്ന് ഒരു ആലോചിച്ചിട്ട് ഒരു നിവൃത്തിയില്ലാതിരിക്കുവാ. ഞാനന്നേരം എങ്ങനെ എൻ്റെ മോനെ പഠിക്കാൻ വിടുന്നത്? അവൻ ചോദിക്കുവാ ജോലിക്ക് പോട്ടെ എന്ന്. അറിയാതെ അവൻ ഒരു ദിവസം ജോലിക്ക് പോയിട്ട് ഇവിടുത്തെ മെമ്പർ അവനെ തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നേ. വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയും കൊച്ചച്ഛനും ഉണ്ട്. 3 പേരും പ്രായമായവരാ, അവരെ നോക്കണം. അതുകൊണ്ട് എനിക്ക് ജോലിക്ക് ഇറങ്ങി പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവരുടെ കാര്യങ്ങളെല്ലാം മുടങ്ങും. ഞാൻ ഈ വീട്ടിലുണ്ടെങ്കിലേ ഈ ചേട്ടൻ്റെ കാര്യങ്ങളായാലും എല്ലാം നടക്കത്തുള്ളൂ. ബാത്റൂമിലായാലും തന്നെ ഒന്നും പോകാൻ പറ്റത്തില്ല, പിടിച്ചോണ്ട് പോകണം. അങ്ങനെ ഒരു അവസ്ഥയിലാണ്. എൻ്റെ മോനെ പഠിപ്പിക്കണമെന്നും നല്ലൊരു ജോലിയിൽ അവൻ പോകുന്നത് കാണണമെന്നും എല്ലാം ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മാറ്റി വെച്ചിപ്പോൾ അവൻ ആ ജോലിക്ക് പോകേണ്ട ഒരവസ്ഥയിലെത്തിയിരിക്കുവാ ഈ കുടുംബം. അല്ലാതെ ഒരു നിവർത്തിയില്ല. ചേട്ടനാണെങ്കിൽ വായിൽ ക്യാൻസറാണ്. അപ്പം ഈ ഒരു വരുമാനമേ നമുക്കുള്ളായിരുന്നുള്ളൂ. ഇനി ഈ മാസം 12-ാം തീയതി ഹോസ്പിറ്റലിൽ പോകണം. ഈ മാസം പകുതിയോടെ സർജറി ഉണ്ട്. ഇതിനെങ്ങും പോകാനോ ഒന്നും ഒരു നിവർത്തിയില്ല. പിന്നെ മെമ്പറും കുറച്ച് നാട്ടുകാരും ഒക്കെ നമ്മളെ സഹായിച്ചാ ഇത്രയും നാൾ മുന്നോട്ട് പോയെ. അപ്പോൾ അവരൊക്കെ ഒന്ന് അവരെ കൊണ്ട് കഴിയുന്ന സഹായമല്ലേ ചെയ്യാൻ പറ്റൂ. എന്നും ഒന്നും അവരെ കൊണ്ട് പറ്റുമോ നമുക്കും കൂടെ നമ്മുടെ കാര്യങ്ങൾ നോക്കാനായിട്ട്? അതുകൊണ്ട് ഇത് കാണുന്ന നല്ലവരായിട്ടുള്ള ആൾക്കാർ ഞങ്ങളെ സഹായിച്ചില്ലേലും ഞങ്ങളെ മോനെ ഇപ്പം ജോലിക്ക് വിടാതെ അവനെ ഒന്ന് പഠിപ്പിക്കാനുള്ള ഒരു നിവർത്തി ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ വലിയ മരുന്നിന് പോലും, മരുന്ന് മേടിക്കാൻ പോലും ദിവസേന ഞാൻ കടവും മേടിക്കുക.
വീട്ടു വാടക കൊടുത്തിട്ടില്ല, അപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഈ ഇത്രയും 4 പേര് അസുഖക്കാരെയും എൻ്റെ മോനെയും വിളിച്ചുകൊണ്ട് ഞാൻ എങ്ങോട്ടിറങ്ങി പോകാൻ?
ഞാൻ അരുൺ. എൻ്റെ അച്ഛനും അമ്മയായിരുന്നു എന്നെ പഠിക്കാനും എല്ലാം സഹായിച്ചുകൊണ്ടിരുന്നത്. അവർക്കിപ്പോൾ അത് കഴിയാതെ പോവുക. എന്തോ അച്ഛന് ക്യാൻസർ, ഇപ്പം 4 മാസമായിട്ട് അറിഞ്ഞു ക്യാൻസർ. അതുകൊണ്ട് എനിക്കിനി പ്ലസ് വണ്ണിലോട്ട് പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിവൃത്തിയില്ല, അച്ഛനും അമ്മയ്ക്കും വയ്യാത്തതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ അവരുടെ അടുത്ത് ചോദിച്ച് ജോലിക്ക് പോട്ടെ. അന്നേരം അവർ പറഞ്ഞ് പോകണ്ട. അങ്ങനെ ഞാൻ ഇങ്ങനെ ഇവരറിയാതെ ജോലിക്ക് പോയി. അന്നേരം എന്നെ ഇവിടുത്തെ ഈ വാർഡിലെ മെമ്പർ എന്നെ തിരിച്ചു വിളിച്ചുകൊണ്ട് വന്ന് ജോലിക്ക് പോയപ്പം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവരായിരുന്നു ഇത്തിരിയെങ്കിലും മരുന്ന് മേടിക്കാനായാലും ഇത്തിരിയെങ്കിലും സഹായമുള്ളത്.